ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എന്താണ് ഭഗവാനെ സ്മരിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപങ്ങൾ നടത്തുക അല്ലേ? ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപങ്ങൾ നടത്തുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഭഗവാനെ വിളിക്കും അല്ലേ? ഗുരുവായൂരപ്പനെ വിളിക്കും, ശ്രീകൃഷ്ണ ഭഗവാനെ വിളിക്കും, എല്ലാവരും എപ്പോഴും വിളിക്കും നാരായണ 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 ഒക്കെ എല്ലാവരും ഭജിക്കും. എന്നാ എത്ര പേര് ഭക്തി പുരസ്സരം അത് ചെയ്യുന്നുണ്ട് എന്നാ അല്ലേ? പലരും പറയും ഞാൻ അനവധി നാമങ്ങളൊക്കെ ജപിക്കുന്നുണ്ട് തിരുമേനി, അനവധി അനവധി വഴിപാടുകൾ ചെയ്യുന്നുണ്ട് അല്ലേ, ദാനകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന്റെയൊക്കെ ഒരു ഫലസിദ്ധി ഇവർക്ക് വന്നു ചേരുന്നുണ്ടോ? അതൊരു ചോദ്യമാണ് അല്ലേ? ഈ ദാനകർമ്മങ്ങൾ ചെയ്യുക, നാമജപങ്ങൾ നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, അതിന്റെയൊക്കെ ഒരു പുണ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുക, അതാ അതിന്റെ ഒരു ഭാഗ്യം അല്ലേ? പലരും പറയും ഞാൻ അനവധി നേരം നാമം ജപിക്കുന്നു, അനവധി ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നു അല്ലേ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഇതിന്റെയൊക്കെ ഒരു ഫലസിദ്ധി നമുക്ക് കിട്ടണമെങ്കിൽ എന്തായിരിക്കണം നമ്മളുടെ നാമജപത്തിന്റേതായ ക്ഷേത്ര ദർശനത്തിന്റെ അല്ലെങ്കിൽ ദാനധർമ്മങ്ങളുടെയൊക്കെ ധർമ്മമെന്നറിയോ? അതെങ്ങനെയാ ഭഗവാൻ നമ്മളോട് പറയുന്നത്? നമ്മൾ ജപിക്കുന്ന നാമജപം, നമ്മൾ നടത്തുന്ന ക്ഷേത്ര ദർശനം, വഴിപാടുകൾ, ഇതൊക്കെ നമുക്കൊരു ഫലസിദ്ധി കിട്ടണമെങ്കിൽ എങ്ങനെ വേണമെന്നാണ് ഭഗവത് കൽപ്പന എന്നല്ലേ? നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുക, എന്നാൽ അത്യാഗ്രഹത്തോടെയോ അഹംഭാവത്തോടെയോ കാമത്തോടെയോ അസൂയയോടെ ഒന്നും ഇത് ചെയ്യരുത് എന്നാ. എന്താ ഇപ്പം ഇങ്ങനെ പറയണത് അല്ലേ? അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഒരാൾക്ക് ദോഷം വരാൻ വേണ്ടിയിട്ടൊരു പ്രാർത്ഥന ചെയ്താൽ അത് ഭഗവാൻ കൈക്കൊള്ളില്ല എന്നാ അല്ലേ? ഒരാളുടെ ഉയർച്ചയിൽ അസൂയ പൂണ്ടിട്ട് നമുക്കൊരു വഴിപാട് നടത്തുക അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ചെയ്യുക, ഇതൊന്നും ചെയ്താലും ഭഗവാൻ കൈക്കൊള്ളില്ല. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് അർഹതപ്പെട്ടത് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജാതകവശാൽ അല്ലേ, പാപവശാൽ ഒക്കെ മുടങ്ങിക്കിടക്കുന്ന സൗഭാഗ്യങ്ങൾ അല്ലേ, ധനങ്ങൾ, സന്തോഷങ്ങൾ, ജോലി, ജോലിക്കയറ്റങ്ങൾ, വിദ്യാഭ്യാസം, ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ നാമജപം മതി, സംശയമൊന്നുമില്ല. പക്ഷെ ആ നാമജപം എങ്ങനെ വേണം എന്നാ ഭഗവാൻ പറയുന്നത്. എന്താണ്? അസൂയയോടെ ആവരുത്, അഹംഭാവത്തോടെ ആവരുത് അല്ലേ? നമ്മൾ വളരെ സ്നേഹം, അനുകമ്പ, എളിമ, ഭക്തി എന്നിവയോടുകൂടെ വേണം നാമജപം നടത്താൻ. ആ ഭഗവാന്റെ നാമജപം എങ്ങനെ നടത്തണമെന്നാ പറയുന്നത്?
സ്നേഹത്തോടെ ആയിരിക്കണം, അനുകമ്പയോടെ ആയിരിക്കണം, എളിമയോടെ ആയിരിക്കണം, ഭക്തിയോടെ ആയിരിക്കണം എന്നാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ നാമജപത്തിൻ്റെ ഫലസിദ്ധി, വഴിപാടുകളുടെ ഫലസിദ്ധി, അല്ലെങ്കിൽ നമ്മളെ ക്ഷേത്ര ദർശനത്തിൻ്റെ ഫലസിദ്ധി, ദാനധർമ്മങ്ങളുടെയൊക്കെ ഫലസിദ്ധി നമുക്ക് വന്നു ചേരുന്നത് നമ്മൾ അതിൻ്റെ ഒരു ലാഭയിച്ഛ നോക്കാതെ ചെയ്യുമ്പോഴാണ്, അല്ലേ? ഇന്നിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ഒരു ആമുഖത്തിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നാമജപവും വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. നിങ്ങൾ ഭഗവാനെ ഭജിക്കുക, ഒരു വരി നാമേ ഉള്ളൂ. ആ ഒരു വരി നാമം നിങ്ങൾ 108 തവണ ഒരു ദിവസം കാലത്തോ വൈകിട്ടോ എപ്പോഴാണ് നിങ്ങൾക്ക് ജപിക്കുവാൻ സമയം കിട്ടുന്നെങ്കിൽ നിങ്ങൾ ജപിച്ചാൽ അതിൽ ഭഗവാൻ സന്തുഷ്ടനായാൽ നമുക്കെല്ലാം നൽകുന്നതാണ്, അല്ലേ? ഭക്തൻ്റെ വിളി കേൾക്കാതിരിക്കില്ല ഭഗവാൻ, ഒരു സംശയവും വിചാരിക്കേണ്ട കാര്യത്തിൽ. ഭക്തൻ മനമറിഞ്ഞു വിളിച്ചാൽ ഭഗവാൻ നമ്മുടെ മുൻപിലുണ്ടാവും. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ ഭഗവാന്റെ മൂലമന്ത്രമെന്ന് പറയപ്പെടുന്ന ഒരു നാമജപത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പറയുന്നത്. ഓം കൃഷ്ണായ നമഃ, ഓം കൃഷ്ണായ നമഃ, ഓം കൃഷ്ണായ നമഃ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രമാണ് കേട്ടോ ഈ മന്ത്രം അറിയപ്പെടുന്നതേ. നിത്യവും ഈ മന്ത്രം ജപിച്ചാൽ ജീവിതത്തിൽ വിജയം, സാമ്പത്തിക നേട്ടം കണ്ടാവുന്നതാണ് ഒരു വിശ്വാസേ. കുടുംബത്തിൽ പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാവുക, അല്ലേ? അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ നമ്മൾ ജപിക്കുന്ന മന്ത്രം കൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് മാത്രമല്ല ബാക്കി കുടുംബത്തിലെ എല്ലാവർക്കും ആ ഗൃഹത്തിനുമൊക്കെ ഒരു പോസിറ്റീവ് എനർജി, അല്ലേ? ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി ഇതൊക്കെ ഉണ്ടാവാൻ ഈ നാമജപം വളരെ ഉത്തമമാണ്, ഒരു സംശയവുമില്ല. രാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി 108 തവണ ഇത് ജപിക്കാം. ഒരു വിളക്കൊക്കെ കൊളുത്തി വെച്ച്, അല്ലേ, ഒന്ന് കണ്ണടച്ച് ധ്യാനിച്ച നമുക്ക് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ മുൻപിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്, അല്ലേ? നമ്മൾക്ക് പലപ്പോഴും അറിയാം, പല ക്ഷേത്രങ്ങളിലും പോകുമ്പോഴും ഒരു നോക്ക് കാണാൻ എത്ര നേരം കാത്തിരുന്നിട്ടാ ഭഗവാനെ ഒന്ന് കാണുക, അല്ലേ? പക്ഷെ നമ്മൾ ആ മനസ്സൊന്നിങ്ങനെ മുഴുവൻ ആ ഭഗവാനിലേക്ക് അർപ്പിച്ചൊന്ന് കണ്ണുകൾ അടച്ചാൽ നമുക്ക് ആ ഭഗവാനെ എപ്പോഴും കാണാം. അങ്ങനെയാണല്ലോ, അല്ലേ? ആ എപ്പോഴും നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന ഭഗവാനെ ഒരു ലാഭേച്ഛയുമില്ലാതെ ദിവസവും നിങ്ങളൊരു 108 തവണ അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രമായ ഓം കൃഷ്ണായ നമഃ എന്ന് ജപിക്കൂ.
ഭഗവാൻ പ്രസാദിച്ചാൽ പിന്നെ നമുക്ക് വേറെ എന്താ വേണ്ടത്? ഒന്നും വേണ്ട. ഒന്നും ഭഗവാനോട് അങ്ങോട്ട് ചോദിക്കേണ്ട, എല്ലാം കണ്ടറിഞ്ഞിട്ട് ഇങ്ങോട്ട് തരുന്നൊരു ഭഗവാനാ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലേ? കുചേലന്റെ കഥയൊക്കെ നമുക്കറിയാം. എന്തെന്തെല്ലാമോ ചോദിക്കാൻ വേണ്ടി തിരുസന്നിധിയിലെത്തിയ ഭഗവാന്റെ മുമ്പിൽ ഒന്നും ചോദിക്കാൻ കഴിയാതെ നിന്ന കുചേലനെ എല്ലാം കണ്ടറിഞ്ഞ് നൽകിയ ഭഗവാൻ അല്ലേ? അപ്പോൾ ഒരു ഭക്തന് എന്താണോ വേണ്ടത് അത് 100% കണ്ടറിഞ്ഞ് നൽകുവാൻ നമ്മുടെ ഭഗവാന് കഴിയും. അപ്പോൾ ആ ഭഗവാനിലേക്ക് എത്തിപ്പെടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാനെപ്പോഴും പറയും, ഏതൊരു നാമജപങ്ങളും ഭഗവാനിലേക്കുള്ള നമ്മുടെ സ്റ്റെപ്പുകളാണത് അല്ലേ? പടവുകളാണ്. ആ പടവുകൾ ഒരു ലാഭേച്ഛയുമില്ലാതെ, അഹങ്കാരമില്ലാതെ, സ്നേഹവും സമാധാനവും എല്ലാം നിറഞ്ഞ് നിങ്ങൾ നാമം ജപിച്ച് ആ എല്ലാ പടികളും കയറി ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ.